മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താര സഹോദരിമാരാണ് കലാരഞ്ജിനിയും കൽപ്പനയും ഉർവശിയും. മലയാള സിനിമയിൽ നിറഞ്ഞു നിന്ന താരങ്ങളാണ് മൂന്നുപേരും. കൽപ്പനയുടെ വിയോഗം മലയാള സിനിമയിലെ നികത്താൻ പറ്റാത്ത നഷ്ടമാണ്. കലാരഞ്ജിനി സജീവമായി ഇപ്പോൾ സിനിമയിൽ ഇല്ലെങ്കിലും ഉർവശി സജീവമായി സിനിമയിലുണ്ട്. ഇപ്പോൾ കുടുംബത്തിലുണ്ടായ ദുരന്തങ്ങളെക്കുറിച്ച് മനസ്സ് തുറക്കുകയാണ് കലാരഞ്ജിനി. ജീവിതത്തിൽ സംഭവിച്ച ദുഃഖങ്ങൾ ഒരിക്കലും മറക്കാൻ സാധിക്കില്ലെന്ന് കലാരഞ്ജിനി പറയുന്നു. അച്ഛന്റെയും അനിയത്തിയുടെയും ചിറ്റപ്പന്റെയും മിനിമോളുടെയും മരണങ്ങളെല്ലാം നഷ്ടങ്ങളാണെന്ന് താരം പറയുന്നു. ചിറ്റപ്പൻ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ ഉണ്ടായ സമയത്തെ ഒരു അനുഭവവും കലാരഞ്ജിനി പറയുന്നു. ദിലീപ് നായകനായ കൊച്ചി രാജാവിൽ അഭിനയിക്കുമ്പോഴാണ് ചിറ്റപ്പൻ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിലായതെന്നും ആശുപത്രിയിലേക്ക് പോകാൻ ഇറങ്ങുമ്പോൾ തന്റെ പ്രതിഫലം മുഴുവനായി ദിലീപ് വാങ്ങിത്തന്നുവെന്നും കലാരഞ്ജിനി പറയുന്നു. ദിലീപ് നായകനായ കൊച്ചി രാജാവിൽ അഭിനയിക്കുമ്പോഴാണ് ചിറ്റപ്പൻ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിലായത്. ഇത് കേട്ട ഉടനെ ദിലീപും മുരളിച്ചേട്ടനും ഞാനും അഭിനയിക്കാനുള്ള സീനുകളെല്ലാം വേഗം തീർത്തു. ആശുപത്രിയിലേക്ക് പോകാൻ ഞാൻ ഇറങ്ങിയപ്പോൾ എന്റെ പ്രതിഫലം മുഴുവനായി ദിലീപ് വാങ്ങിത്തന്നു. എന്നിട്ട് ദിലീപ് പറഞ്ഞത് ഇങ്ങനെയാണ്, ചേച്ചി വേറൊന്നും ഇപ്പോൾ നോക്കേണ്ട, ആദ്യം ആശുപത്രിയിൽ നോക്കൂ എന്ന്. അതൊരിക്കലും മറക്കാൻ സാധിക്കില്ല എന്ന് കലാരഞ്ജിനി പറയുന്നു.